പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതുണ്ടല്ലോ, തോരൻ വെക്കാന്നുള്ള ഉദ്ദേശത്തിൽ ചെറുപയർ വെള്ളത്തിലിട്ടതാട്ടോ. അത് കുതിർന്നിരിക്കണ കണ്ടപ്പോൾ എന്നാൽ പിന്നെ തോരൻ പിന്നെ ആക്കാം, വേറൊരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലോട്ട് നേരെ പോകാം. അതിന് നേരെ ഞാൻ വേവിക്കാൻ വെച്ചു. കഴുകിയിട്ട് ചെറുപയറാണ്, ചെറുപയറിനെ കഴുകി വേവിക്കാൻ വെച്ചു. കൂട്ടത്തിൽ തന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ വെള്ളം പോകുന്ന വരെ ആയിട്ട് അതൊന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലോട്ട് ചിരവി വെച്ചിരുന്ന ശർക്കര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ ജീരകം പൊടിച്ചതും ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും ഞാൻ എന്താണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചേക്കുന്നതെന്ന്. വേറൊന്നുമല്ല, ഒരു അടിപൊളി ചായക്കടിയായിട്ട് സുഖിയനാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് ആരാണാവോ അല്ലേ ഈ സുഖിയൻ എന്നുള്ള പേരൊക്കെ കൊടുത്തത്? പാവം ചെറുപയർ വെന്ത് തീയിലിരുന്ന് കുറേ സമയം ഇരുന്ന് വെന്ത്, അത് വെന്ത് കഴിഞ്ഞിട്ട് അത് പോരാഞ്ഞിട്ട് അതിനെ നമ്മൾ ഞെക്കി പിഴിഞ്ഞ് ഉരുട്ടിയെടുത്തിട്ട് വീണ്ടും എണ്ണയിലിട്ട് വറുത്ത് കോരും. ഇത്രയൊക്കെ കഷ്ടപ്പാട് സഹിച്ചിട്ട് ഉണ്ടായി വരണ സുഖിയനെ സുഖിയൻ എന്നുള്ള പേരിൽ വിളിക്കണത് എന്ത് അർത്ഥത്തിലാണെന്നറിയില്ല. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ പലഹാരങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ പേര് കൊടുത്തേക്കുന്നത് ആരാന്നുള്ളത്? ആരാണാവോ അല്ലേ? എന്തായാലും അടിപൊളി. അപ്പോൾ ദേ ആ വെന്ത് വന്ന പയറ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര തേങ്ങ കൂട്ടിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാണ്ട് എടുക്കണം കേട്ടോ. അത് നമുക്ക് ഉരുട്ടിയെടുക്കുമ്പോൾ ആ ഒരു റൗണ്ട് ഷേപ്പിൽ ഇരിക്കുന്ന രീതിയിൽ തന്നെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിനെ അവിടെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കാം. സോറി, വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് അവിടെ ഇരുന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. പിന്നെ ഇതിനൊരു ബാറ്റർ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത് മൈദയും പിന്നെ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെയാണ്. ആ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും. ഇതിൽ നമുക്ക് ജീരകം വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാൻ മറ്റേ നമ്മുടെ ഉള്ളിലത്തെ ഫില്ലിങ്ങിന് ഓൾറെഡി ജീരകം വെച്ചതുകൊണ്ട് ജീരകമൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ജസ്റ്റ് ആ ഒരു ബാറ്റർ മാത്രം. പിന്നെ ഇതെല്ലാം ഒന്ന് നന്നായിട്ടിരുന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി ചൂടാറിയിട്ടാണ് ഞാൻ ഈ ഒരു സാഹസത്തിന് മുതിരുന്നത്. നന്നായിട്ടത് ഒരു കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് ആ ചെറുപയറെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തു. നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇപ്പം തന്നെ ആ ഒരു ചെറുപയറിൻ്റെയും ശർക്കരയുടെയും ആ ഏലക്കയുടെയും ഒക്കെ കൂടെ ഒരു നല്ല മണം റൂമിൽ മൊത്തമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉരുള ആക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എണ്ണയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഒട്ടും താമസിച്ചിട്ടില്ല. ഓരോ ഉരുളേനെ എടുത്ത് ബാറ്ററിൽ നന്നായിട്ട് മുക്കി കുളിപ്പിച്ച് എണ്ണയിലിട്ടു. അത് കുറച്ച് സാഹസികത നിറഞ്ഞൊരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. എനിക്കിതിങ്ങനെ കയ്യിലിട്ടിട്ട് എടുക്കുന്നതിന് അത്ര ഇത് അത്ര സെറ്റപ്പായിട്ട് തോന്നാറില്ല, കയ്യിലും അതിലെല്ലാം ആകും. അപ്പം ഞാനിതുപോലെ ഇച്ചിരി വലിയൊരു സ്പൂൺ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. അങ്ങനെ എല്ലാത്തിനും നമ്മൾ എല്ലാമില്ല, ഒരു പകുതിയുണ്ട്. അപ്പോൾ ആ ഒരു പകുതി ഉരുളകളെ നമ്മൾ സുഖിയനാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എണ്ണയിലിട്ടു. ഒരു ഭാഗം ആയി കഴിയുന്നു എന്ന് തോന്നുമ്പോഴത്തേക്കും അതിനെ ഒന്ന് മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതിന്റെ മുന്നേ സുഖിയൻ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. എന്തായാലും ഫ്ലോപ്പായില്ല. കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടൊക്കെ തന്നെയാണ്, എന്റെ സ്വന്തം റെസിപ്പിയൊന്നുമല്ല. എന്തായാലും സംഭവം സെറ്റായി, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ദേ എല്ലാം മറ്റേ സൈഡും കൂടെ തിരിച്ചിട്ടിട്ട് എല്ലാം ഒരു ഇങ്ങനത്തെ ഒരു കളറ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുമ്പോൾ അറിയാമല്ലോ ഏത് കളറിലെ സുഖിയൻ ഉണ്ടാവുകയെന്ന്. അപ്പോൾ ആ മഞ്ഞപ്പൊടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല മഞ്ഞ കളറ് വന്നിട്ടുണ്ട്. അപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക കേട്ടോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ഫൈനലി നമ്മളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ലുക്കാണ്. ഇനി കഴിച്ചു നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ 4 മണി ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയതാണെങ്കിലും ഇപ്പോൾ സമയം ഒരു 6:30 ആയിട്ടുണ്ട്. പിന്നെ ചായ ഒന്നും വെച്ചില്ല, ജസ്റ്റ് കുറച്ച് കട്ടൻ കാപ്പി ഇട്ടു. എന്നിട്ട് നമ്മൾ പുറത്ത് പോയിരുന്ന് കഴിക്കും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ ഒരു വൈബ്. നമുക്ക് ഈവനിങ്ങിലൊക്കെ ചായ കുടിക്കാനായിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, ബാൽക്കണിയിൽ പോയിരുന്നിട്ട് നല്ല കാറ്റും നല്ല അടിപൊളി വ്യൂ ഒക്കെ കിട്ടും. നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അതേപോലെ തന്നെ രാവിലെ ആണെങ്കിലും ഞാനൊരു കപ്പ് കാപ്പിയൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാറുണ്ട്. അതൊരു എന്താ പറയുക, ഒരു നല്ല ഫീലാണ്. അതിവിടെ വന്നു കഴിഞ്ഞിട്ട് കിട്ടിയൊരു ഭാഗ്യമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയ മൊത്തം, സിറ്റി മൊത്തം കാണുന്ന രീതിയിലാണ് നമ്മുടെ ഫ്ലാറ്റ് ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ സൂപ്പറാണ്. അപ്പോൾ സുഖിയൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലല്ലോ, അടിപൊളിയായിരുന്നു. അത് ഞാൻ വിചാരിച്ചു അത് പിറ്റേ ദിവസത്തേക്കും കൂടെ ഉണ്ടാവുന്നു, പക്ഷെ എല്ലാം അപ്പം തന്നെ തീർത്തു എല്ലാവരും കൂടെ. അവിടെ ഇരുന്നത് മൊത്തം കഴിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് മാറിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും കാണുന്നത് വരേക്കും ബൈ.